എന്താണ് തൗഹീദ് എന്നാൽ ഇസ്ലാമിൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ ഏകനാക്കേണ്ട കാര്യങ്ങളിൽ അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുക എന്നതാണ് തൗഹീദ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അള്ളാഹുവിന് മാത്രമുള്ളതായി അവൻ ഏകനാണ് എന്ന് അള്ളാഹു ഖുർആനിലൂടെയോ അതല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹദീസിലൂടെയോ അറിയിച്ച കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ അള്ളാഹു ഏകനാണ് എന്ന് നീ അംഗീകരിക്കുകയും അതനുസരിച്ച് നീ പ്രവർത്തിക്കുകയും ചെയ്യലാണ് തൗഹീദ്. പണ്ഡിതന്മാർ പറഞ്ഞു അങ്ങനെയുള്ള കാര്യങ്ങൾ രണ്ടാണ്. ഒന്നാമത്തെ കാര്യം അള്ളാഹുവിന് മാത്രമുള്ള കാര്യങ്ങളാണ്. അത് സൃഷ്ടികളിൽ ഒരാൾക്കും തന്നെയില്ല. സൃഷ്ടികളിൽ ഒരാൾക്ക് പോലും അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയിട്ടില്ലാത്ത അള്ളാഹുവിന് മാത്രമുള്ളത് എന്ന് അവൻ അറിയിച്ച കാര്യങ്ങൾ, അതിൽ അള്ളാഹു ഏകനാണ്. അതിൽ അള്ളാഹുവിന് ഒരു പങ്കാളിയുമില്ല. ഉദാഹരണത്തിന് ഇബാദത്തുകൾക്കുള്ള അർഹത, ഇബാദത്ത് ചെയ്യപ്പെടാൻ, ആരാധനകൾ നൽകപ്പെടാൻ അള്ളാഹുവിന് മാത്രമേ അർഹതയുള്ളൂ. ഒരു ഇബാദത്തും ഒരു നബിക്കോ ഒരു മലക്കിനോ ഒരു വലിയനോ ഒരു സാലിഹിനോ അവകാശപ്പെട്ടതല്ല. ഇബാദത്തുകൾ അള്ളാഹുവിന് മാത്രമുള്ളതാണ്. ഇതാണ് ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന്റെ അർത്ഥം. അള്ളാഹുവിന് മാത്രം അർഹതപ്പെട്ട കാര്യങ്ങൾ അത് അള്ളാഹുവിന് മാത്രം ഏകമാക്കുക. അതാണ് തൗഹീദിന്റെ ഒരു ഭാഗം. രണ്ടാമത്തെ കാര്യം, അള്ളാഹു സുബ്ഹാനഹു വ തആല അവനും സൃഷ്ടികൾക്കുമുണ്ട് എന്ന് അറിയിച്ച ചില കാര്യങ്ങളുണ്ട്. അത്തരം കാര്യങ്ങളിൽ അതിന്റെ പരിപൂർണത അള്ളാഹുവിന് മാത്രമാണുള്ളത് എന്ന് അംഗീകരിക്കുക. ഉദാഹരണത്തിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ റഹീമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. സൂറത്തുൽ ഫാത്തിഹയിൽ അർ-റഹ്മാനി അർ-റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും അള്ളാഹു റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്. ലഖദ് ജാഅക്കും റസൂലുൻ മിൻ അൻഫുസികും അസീസുൻ അലൈഹി മാ അനിത്തും ഹരീസുൻ അലൈക്കും ബിൽ മുഅ്മിനീന റഊഫുൻ റഹീം. അള്ളാഹുവിനെ കുറിച്ചും റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചും റഹീം എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ അള്ളാഹുവിനും അവന്റെ സൃഷ്ടികൾക്കുമുള്ളതായി അവൻ അറിയിച്ച കാര്യങ്ങളിൽ അതിന്റെ പരിപൂർണത അള്ളാഹുവിന് മാത്രമാണുള്ളത് എന്ന കാര്യം നീ അംഗീകരിക്കുക. എന്നാണ് അള്ളാഹുവിന്റെ ഏകത്വം അംഗീകരിക്കുക എന്ന് പറഞ്ഞത്. റഹീം എന്ന നാമം അതിന്റെ പരിപൂർണ അർത്ഥത്തിൽ ആർക്കു മാത്രമാണുള്ളത്? അള്ളാഹുവിന് മാത്രമാണുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് റഹീം എന്ന് പറയുമ്പോൾ അവിടുന്ന് സൃഷ്ടിയാണ്. ഒരു സൃഷ്ടിയുടേതായ പരിമിതികൾ അംഗീകരിച്ചുകൊണ്ടാണ് അവിടുന്ന് റഹീമാണെന്ന് പറയുന്നത്. മറ്റൊരു ഉദാഹരണം പറയാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളാണ് സമീഉൻ അലീം, സമീഉൻ ബസീർ. അള്ളാഹു സമീആണ്, എല്ലാം കേൾക്കുന്നവനാണ്. ബസീറാണ്, എല്ലാം കാണുന്നവനാണ്. അലീമാണ്, എല്ലാം അറിയുന്നവനാണ്. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം അള്ളാഹു അവന്റെ സൃഷ്ടികൾക്കുമുള്ളതായി പറഞ്ഞിട്ടുണ്ട്. ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ് ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ ഇന്നാ ഖലഖ്നൽ ഇൻസാന മിൻ നുത്ഫത്തിൻ അംശാജിൻ നബ്തലീഹി ഫജഅൽനാഹു സമീഅൻ ബസീറ. മനുഷ്യനെ കുറിച്ച് അള്ളാഹു പറഞ്ഞതാണ്, നാം മനുഷ്യനെ സമീഉം ബസീറുമാക്കിയിരിക്കുന്നു. അള്ളാഹുവിനെ കുറിച്ചും സമീഉൻ ബസീർ എന്ന് പറഞ്ഞിട്ടുണ്ട്, മനുഷ്യനെ കുറിച്ചും സമീഉൻ ബസീർ എന്ന് പറഞ്ഞിട്ടുണ്ട്. മനുഷ്യർ സമീആണ് ബസീറാണ് എന്ന് പറഞ്ഞാൽ അത് അവന്റെ പരിമിതികൾ ഉൾക്കൊണ്ടുകൊണ്ടുള്ള പ്രയോഗമാണ്. അവന് കേൾക്കും, കാണും, അത്രയേ ഉള്ളൂ. അള്ളാഹു സമീആണ് ബസീറാണ് എന്ന് പറഞ്ഞാലോ, അവൻ എല്ലാം കേൾക്കുന്നവനാണ്, എല്ലാം കാണുന്നവനാണ്. അങ്ങനെ എല്ലാം കാണുന്ന എല്ലാം കേൾക്കുന്ന മറ്റേതെങ്കിലും ഒരാളുണ്ടോ? ഇല്ല. അതിൽ അള്ളാഹു ഏകനാണ്.